പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഒരിക്കലും മറക്കാൻ പറ്റാത്ത സംഭവമായിരുന്നു അന്ന് നടന്നത്, കുവൈത്തിലെ തീപിടുത്തം. അതിൽ പൊലിഞ്ഞു പോയത് ഒരുപാട് പ്രവാസി കുടുംബത്തിന്റെ സ്വപ്നങ്ങളായിരുന്നു. എത്ര എത്ര കുടുംബങ്ങളാണ് വയ്യാതാരായത്. മനസ്സിൽ നിന്നും മായില്ല ഈ ചിത്രം. ഓരോ പ്രവാസികളുടെയും അങ്ങനെ എത്ര എത്ര കുഞ്ഞുങ്ങളുണ്ടാകും. ബിനോയ് തോമസിന്റെ കുഞ്ഞുമകൻ, നാലര വയസ്സുള്ള കുഞ്ഞുമകൻ വരച്ച ചിത്രമാണ് വേദനാജനകമായത്. അവന്റെ പപ്പ ജീവനോടെ നടന്നു പോയ പപ്പ പിന്നെ അവൻ കാണുന്നത് ദേ ഇതുപോലെയാണ്. ആ പൊന്നുമകൻ വരച്ച ചിത്രമാണിത്. അവൻ പിന്നെ കാണുന്നത് ഇതുപോലെയാണ്, പെട്ടിയിലാക്കിയ അച്ഛൻ. വല്ലാത്തൊരു ദയനീയ അവസ്ഥയായിപ്പോയി. ആ നാലര വയസ്സുകാരൻ ഇയാന്റെ ഓർമ്മകളിൽ ഇപ്പോഴും പപ്പയെ ശവപ്പെട്ടിയിൽ കിടത്തിയതും അമ്മ വാവിട്ട് കരയുന്നതുമാണ്. സന്തോഷത്തോടെ കടന്നുപോയ തൻ്റെ പപ്പ അവസാനം തിരിച്ചു വരുന്നത് ശവപ്പെട്ടിയിലായിരുന്നു. ഇനിയെന്നും ഓർമ്മകളിൽ അവൻ്റെ പപ്പ ഇങ്ങനെ തന്നെയായിരിക്കുമല്ലേ? ഇതുപോലെ എത്ര എത്ര മക്കളുണ്ടാകും. ഓരോ പ്രവാസിയും തൻ്റെ മകനെ ചേർത്ത് പിടിക്കുമ്പോൾ അവരുടെ മനസ്സിൽ എന്തൊക്കെ ഓർമ്മകളായിരിക്കും, എന്തൊക്കെ ചിന്തകളായിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം, അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും ലഭിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മരണപ്പെട്ടവർക്ക് അള്ളാഹു താല സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും പ്രവാസികൾക്ക് വേണ്ടി ദുആ ചെയ്യണം. പ്രവാസികളാണ് നമുക്ക് എല്ലാം എല്ലാം. അസ്സലാമു അലൈക്കും.